അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അപ്പം ഇന്നിതാ നമ്മൾ അടുക്കളയിൽ പത്തിരിയും ഇറച്ചിക്കറിക്ക് പകരം ഈ ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. നമ്മളെ കുട്ടിക്കാലത്തൊക്കെ പത്തിരിക്ക് അധികം ഞാൻ ഈ ഒരു കറിയാണ് കൂട്ടിയിട്ടുള്ളത്. അതിനൊന്നും ടേസ്റ്റ് നമ്മളെ തൊള്ളേന്ന് അങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ. പിന്നെ വീഡിയോ എടുക്കാൻ എനിക്ക് വലിയൊരു ഉഷാറൊന്നുമില്ല ഇപ്പോൾ, കാരണം വ്യൂസ് വളരെ കുറവാണ്. അപ്പം നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെടുന്നില്ല എന്നെൻ്റെ മനസ്സിങ്ങനെ പറയാം. അങ്ങനെ ഞാൻ നമ്മളെ ഗ്രൂപ്പിലൊക്കെ ഒന്ന് ചർച്ച ചെയ്തു കേട്ടോ, വീഡിയോ ഇടൽ അങ്ങോട്ട് നിർത്തിയാലോ എന്ന്. അപ്പോൾ ഒരുപാട് ആൾ പറഞ്ഞു വീഡിയോ ഇടൽ നിർത്തരുത്, അത് ശരിയായിക്കോളും, എന്താണ് വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കോളും. ആദ്യമൊക്കെ കുറച്ചീച്ച വ്യൂസൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ വ്യൂസ് വളരെ കുറവാണ് ഇന്നലത്തെയും മിഞ്ഞാന്നത്തൊക്കെ. അപ്പോൾ ഭയങ്കര വിഷമം. എന്നാലും അപ്പോഴും രണ്ടാൾ നമ്മളോട് പറഞ്ഞു എന്നും ഒരുപോലത്തെ വീഡിയോ ഇട്ടിട്ടാണ് ആൾക്കാർ വീഡിയോ ഒക്കെ കാണൽ കുറവാവണത് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്നാലും മോള് നെഗറ്റീവും പറഞ്ഞു പോസിറ്റീവും പറഞ്ഞു. ഓള് ഇതുപോലെ നമ്മളെ വീഡിയോ കണ്ടിട്ട് കറിയൊക്കെ വെച്ചോക്കലുണ്ട്, മാപ്പിളക്കും കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടാവലുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഒരു കാര്യം പറഞ്ഞു, നമ്മൾ വീതനയുടെ കാര്യം. നമുക്ക് ഈ യൂട്യൂബിക്ക് വെച്ചിട്ട് നമ്മളെ വീതന നേരാക്കാനും അതുപോലെ കറി വെക്കലൊന്നും നടക്കൂല. നമ്മളെ പെരേക്ക് ഞമ്മക്ക് വെച്ചുണ്ടാക്കാൻ എന്താണോ കൊണ്ടുവരുന്നത് അതന്നെയാണ് നമ്മൾ വീഡിയോ എടുത്തുങ്ങാണ്ട് അപ്ലോഡ് ചെയ്യണത്. അല്ലാതെ പ്രത്യേകിച്ചൊന്നും യൂട്യൂബിനായിട്ട് ഞാൻ ഉണ്ടാക്കണമില്ല ഇതാക്കണമില്ല കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഈ വീതനയും ഇങ്ങനത്തെ ഒരു പെരയില്ലാത്ത എത്രേ ആൾക്കാരുണ്ടല്ലേ. ഞമ്മക്ക് ഇത് വലുതാണ്, എനിക്ക് ഇതന്നെ ഒരു കൊട്ടാരാട്ടോ നമ്മളെ പെര. ഞാൻ അത്രേ കരുതണുള്ളൂ. എന്നും ഒരുപോലെ ആവില്ലല്ലോ, അതിനൊക്കെ ഒരു മാറ്റങ്ങൾ വരും കുറേ കജ്ജുമ്പോൾ. പക്ഷെ ദണ്ണും കേടില്ലാതിരുന്നാൽ മതി, അത് മാത്രം എൻ്റെ മനസ്സിലുള്ളൂ. അല്ലാതെ ഒരുപാട് സ്വത്ത് വേണം മുതൽ വേണമെന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കൽ തന്നെ ഇല്ല കേട്ടോ. അങ്ങനെയൊക്കെയാണ് എൻ്റെ ജീവിതം പോകുന്നത്. എല്ലാവരും ദുആ ചെയ്യുക നല്ലൊരു പെര ആവാൻ വേണ്ടിങ്ങാണ്ട്. പിന്നെ ഇതാ ചിലവരെ വീഡിയോ കണ്ട് എൻ്റെ മനസ്സിന് ഭയങ്കര ഒരു വിഷമാട്ടോ, അടുക്കള ചോർന്നൊലിച്ചിട്ടും അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ലല്ലോ, അൽഹംദുലില്ലാ റാഹത്താണ്. അതൊക്കെ ഒരു കാലത്ത് ശരിയായിക്കോളും, മനസ്സൊന്ന് ഹാപ്പി ആവാണ്ട് അപ്പോൾ ഒക്കെ ശരിയായി കിട്ടും. അങ്ങനെ ദാ നമ്മൾ മീൻ കറി കേട്ടോ ആദ്യം വെക്കണത്. മീൻ തോനൊന്നുമില്ല, ഏട്ട മീനാണ്. അതിൻ്റെ തല ഇട്ടുങ്ങാണ്ട് കറി വെക്കുകയാണ്. പിന്നെ ഏട്ടമീൻ പൊരിച്ചാൽ വലിയ രസമൊന്നും ഉണ്ടാവില്ല, എരിയും പുളിയൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ല പോലെ കറി വെച്ചാലാണ് അത് രസം കിട്ടുള്ളൂ. വെള്ളം വറ്റിച്ചങ്ങാണ്ടാണ്ടാവുമ്പോൾ അപ്പം പിന്നെ മീനൊക്കെ നുറുക്കിങ്ങാണ്ടാ കൊടുക്കാണ്. ചേളയും കാര്യങ്ങളൊക്കെ ഇട്ടുങ്ങാണ്ട് ഞാനിതാ കറിക്കുള്ളത് ശരിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് നല്ലോണം കുറുക്കിയെടുക്കുക കേട്ടോ. എന്നാലാണ് അതിക്ക് എരിയും പുളിയൊക്കെ ഒന്ന് പിടിച്ചുള്ളൂ. ഇല്ലെങ്കിൽ വെളുത്തുങ്ങാണ്ട് ഇങ്ങനെ കാണും. അങ്ങനെ ആ മീനിൻ്റെ വെള്ളമൊക്കെ അധികം വറ്റി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഉള്ളിയും തക്കാളിയൊക്കെ കണ്ടറിഞ്ഞിട്ടിക്കണം. എന്താ വെച്ചാൽ കറി കുറച്ച് കൂടുതലായിക്കോട്ടെ, മീൻ കമ്മിയാണ്. എന്നാലും ആ മീൻ കടന്ന് തിളക്കുമ്പോൾ നമ്മളെ കറിക്ക് ആ മീനിൻ്റെ സത്തൊക്കെ ഉണ്ട് ഇറങ്ങുമല്ലോ. അങ്ങനെ മീൻ കറിയുടെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പത്തിരിയുടെ പൊടി വാട്ടാൻ ഇതാ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നായി പൊടി എടുത്തിട്ട് പത്തിരി ചുടട്ടെ വെച്ചിട്ടാണ്. 2 ദിവസമായിക്കൊണ്ട് കേട്ടോ മക്കളിങ്ങനെ പത്തിരി ഉണ്ടാക്കായിരുന്നു. ഉമ്മ എന്താ പത്തിരി ചുടാത്തത്, കുറേ ആയില്ലേ പത്തിരി ചുട്ടിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. സ്കൂൾ പൂട്ടിയിട്ട് ആകെ ഒരു പ്രാവശ്യമായിട്ടേ ഞാൻ പത്തിരി ചുട്ടിട്ടുള്ളൂ. പിന്നെ പെരയിലുണ്ടാവുമ്പോഴേ ഇങ്ങനെ തിന്നാൻ നമുക്ക് സ്വസ്ഥതയിൽ തിന്നാന്നൊക്കെ പറഞ്ഞു. പിന്നെ കോഴിയൊന്നുമില്ല കേട്ടോ, നമ്മൾ കോഴിയൊന്നും ഇല്ലാതെയാണ് പത്തിരിയും മുട്ടക്കറി ഉണ്ടാക്കാനാണ്.
കോഴിയൊന്നും ഇപ്പോൾ വാങ്ങൂല, ഭയങ്കര വിലയാണല്ലോ. അപ്പം നമ്മൾ ചെറുപ്പത്തിലൊക്കെ പത്തിരിക്ക് ഏറ്റവും കൂടുതൽ കൂട്ടിക്കണ ഈ ഒരു മുട്ടക്കറിയാണ്. അതിൻ്റെ ഒന്നും രസം എപ്പോഴും നമ്മളെ തൊള്ളേന്ന് അങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ. അപ്പം മക്കൾക്കും അത് ഉണ്ടാക്കി കൊടുക്കട്ടെ. ഇതിൻ്റെ മുന്നേ ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, മക്കൾക്ക് നല്ല ഇഷ്ടമാവും ചെയ്തിട്ടുണ്ട് കേട്ടോ. അടുക്കളയൊക്കെ ആദ്യം അങ്ങോട്ട് എത്തിയ രണ്ടാളും ചോദിച്ച ചായക്ക് എന്താ കടി, എന്താ ആയിക്ക് ചാറ് വെച്ചിക്കണെന്നാട്ടോ ചോദിച്ച. അപ്പം ഞാൻ ഇനിയിപ്പോൾ ഇറച്ചിക്കറി ഇല്ലയെന്ന് പറഞ്ഞാലും ചിലപ്പോൾ ഇങ്ങനെ പറയും. പിന്നെ വാസിയും കുറുമ്പൊന്നും രണ്ടാക്കൂല, അതുകൊണ്ട് പിന്നെ ഒരു കുഴപ്പമില്ല. പിന്നെ ഇത് നല്ല രസമാണല്ലോ. അപ്പോൾ പിന്നെ അത് ഉണ്ടാക്കാമല്ലോ എന്ന് കരുതിങ്ങാണ്ട് അങ്ങനെ ഇതാ പൊടി വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഇളക്കി മറിച്ചിട്ട് ഒന്നങ്ങോട്ട് മൂടി വെക്കട്ടെ, എന്നൊരു മയം കിട്ടിക്കോളുമല്ലോ. പിന്നെ നമുക്കെന്താ വെച്ചാൽ മീനുണ്ട് ഒരടുപ്പത്ത് വെച്ചിട്ട് ഇത് ചൂടാറുമ്പത്തിന് ഇതിലേക്കുള്ള കറി ഉണ്ടാക്കട്ടെ വെച്ചിട്ടാണ്. അങ്ങനെ ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ അവിടെ വെട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ലേസം തേങ്ങ വറുത്തെടുക്കണം. ഇത് നുറുക്കിയിട്ടിക്കണത് കൊട്ടാടിയ തേങ്ങയായിരുന്നു. അപ്പം തന്നെ ഞാനിത് നുറുക്കിങ്ങാണ്ട് ഒരിളക്കിലിട്ടുങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. അപ്പം ചിരകിയിട്ട് വേണമെങ്കിലും നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. ഞാനിങ്ങനെ കൊട്ടാടിയതുകൊണ്ടാണ് തേങ്ങ ഇങ്ങനെ വറുത്തെടുക്കുക. അപ്പം എണ്ണയിൽ നല്ല കളറ് മാറുന്ന അതുവരെ ഇങ്ങനെ വാട്ടിയെടുക്കുക കേട്ടോ. അത് മാങ്ങി വെച്ചിട്ട് ഇതാ എണ്ണയ്ക്ക് തന്നെ നമുക്ക് ഉള്ളി ഇട്ട് കൊടുത്തിട്ട് ഒരു വെല്ലുള്ളിയാണ്, വലിയൊരു വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. അതൊന്നും പിന്നെ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഓരോരുത്തർക്ക് എത്രത്തോളം കറി വേണമെന്ന് നമുക്കറിയാലോ. നമ്മളിപ്പോൾ അടുക്കളയിൽ നിൽക്കുന്ന പെണ്ണുങ്ങൾക്ക് ഇതിൻ്റെ അളവൊക്കെ എളുപ്പം മനസ്സിലാവും. ആളെത്ര ഉണ്ട് ആ ആൾക്കനുസരിച്ച് കറി ഉണ്ടാക്കാനൊന്നും ഒരു പ്രയാസമില്ല. അങ്ങനെ ഞാൻ രണ്ട് ചെറിയ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വാടാൻ വേണ്ടിങ്ങാണ്ട് ലേസം ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് മൂടി വെക്കുക. പിന്നെ ഞാൻ മുട്ട പീങ്ങിങ്ങാണ്ട് പൊളിച്ചിടണം വെച്ചിട്ടായിരുന്നു. അപ്പോൾ ആകെ 3 മുട്ട ഉണ്ട് ഫ്രിഡ്ജിൽ കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി പൊരിച്ചിങ്ങാണ്ട് കറി വെക്കാന്ന് കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ പൊരിച്ചിങ്ങാണ്ട് തന്നെയാണല്ലോ കറി വെച്ചിരുന്നത്. ഒരു മുടുകയാണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, അത് പൊരിച്ചിങ്ങാണ്ട് പിച്ചിട്ടുങ്ങാണ്ട് കറി ഉണ്ടാക്കാം. എന്നാൽ പിന്നെ അവിടെ ഇല്ലയെന്നുള്ളൊരു പരാതി വരില്ല. എല്ലാവർക്കും നമുക്ക് തയ്യോളം ചെറുതാക്കി പിച്ചി മുറിച്ചിടാം കേട്ടോ. അങ്ങനെ ഞാൻ 3 മുട്ട ഉണ്ടായിരുന്നു, അത് ഇതാ പൊരിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇതാ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ ഏകദേശം വാടലായിട്ടുണ്ട്. അപ്പം ഞാൻ അതിക്ക് 2 പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. മസാല ചിക്കൻ മസാലയാണ് ഞാൻ കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ലേശം മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കളറിന് വേണ്ടിങ്ങാണ്ട് ലേശം കാശ്മീരി മുളക് പൊടിയും പാടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാല ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നും പാടെ ചേർക്കണം. ഇപ്പം ഞാൻ ലേശം മസാല ഇട്ടിട്ടുള്ളൂ. പിന്നെ വേപ്പിൻ്റെ എല്ലാം ഇട്ട് കൊടുത്തിട്ട് ആ മസാലയുടെ ഒക്കെ പച്ചമണം പോവോളം നല്ലോണം എണ്ണയിൽ വാട്ടിയെടുക്കുക. തീ നല്ലോണം കുറച്ചതിൻ്റെ ശേഷം പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു കിഴങ്ങുണ്ടായിരുന്നു, അതും നുറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നല്ലോണം ഒന്ന് വേവട്ടെ. മുട്ടയും കിഴങ്ങും ആകുമ്പോൾ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. അങ്ങനെ ഞാനത് മൂടി കൊടുത്തതിൻ്റെ ശേഷം താ നമ്മളെ പൊടിയൊക്കെ നല്ല ചൂടാറി വരുന്നുണ്ട്. പറ്റങ്ങോട്ട് ചൂടാറുന്നതിൻ്റെ മുന്നേ നമ്മളെ പൊടി കുഴച്ചെടുക്കണം, എന്നാലാണ് നല്ലപോലെ അങ്ങോട്ട് കിട്ടുള്ളൂ. പിന്നെ കുക്കറിൽ പൊടി വാട്ടിയ സുഖമാണ് കേട്ടോ. പക്ഷേ ഒരു നായി പൊടി കുക്കറിൽ വാട്ടിയെടുക്കുമ്പത്തിന് അത് ആ കുക്കറിൽ ഇങ്ങോട്ട് പെനാനേ ഉണ്ടാവുള്ളൂ. പിന്നെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, പിന്നെ ഇനി ഒരു പണിയുള്ളല്ലോ. അപ്പോൾ അതാ നമ്മൾ പൊടിയൊക്കെ നല്ലപോലെ കുഴച്ചുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുള ഉരുട്ടിയിട്ട് പ്രസ്സും അമർത്ത ഒന്നിങ്ങോട്ട് പരത്തിയെടുക്കണം, അത്ര തന്നെ ഉള്ളൂ പണി. പിന്നെന്താ വെച്ചാൽ പത്തിരി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് ശാലൂനും മോനൂനും വൈകുന്നേരം വരെ തിന്നൽ തന്നെയാണ് കേട്ടോ. പത്തിരിയൊക്കെ ആകുമ്പോൾ അങ്ങനെയാണ്, ചോറിനൊന്നും വലിയ ചിലവില്ല. പിന്നെ ഞാൻ പ്രസ്സുമ്മ മാത്രം അമർത്തല്ല, ഒന്നിങ്ങോട്ട് നിലത്തിട്ടുങ്ങാണ്ട് ഒന്നിങ്ങോട്ട് പരത്തിയെടുക്കുന്നുണ്ട്. തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പ്രസ്സുമ്മ അങ്ങോട്ട് അമർത്തിയിട്ട് രണ്ട് വട്ടം അമർത്തുമ്പോൾ നല്ല വട്ട് കിട്ടും. എന്നാലും അതിന് ഞാൻ നിന്നിട്ടില്ല. മോനുമാണ് പ്രസ്സുമ്മ അമർത്തി തരുന്നത്. ഞാനിതാ പലമ്മ ഇങ്ങനെ പരത്തിങ്ങാണ്ട് ഓരോന്നാക്കിങ്ങാണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ താ നമ്മളെ പത്തിരി പരത്തലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ നേരാക്കിയിട്ട് നമുക്ക് പത്തിരി ചൂടാൻ നിൽക്കാം. ഇനി നമുക്ക് നമ്മളെ കറി ഒന്ന് തുറന്ന് നോക്കാം. അപ്പം നല്ല തേങ്ങ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി തേങ്ങ അരച്ചത് പാർന്ന് കൊടുക്കാം കേട്ടോ. തേങ്ങ വറുക്കുമ്പോൾ ഞാൻ മസാലകളൊന്നും ചേർത്തിട്ടില്ല, കാരണം കൊത്ത് തേങ്ങ ഇരുന്നല്ലോ. അരക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിക്ക് ലേസം ചെറുള്ളിയും കൂട്ടി, പിന്നെ അതുപോലെ തന്നെ വലിയ ജീരകവും കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ അത് പാർന്ന് കൊടുത്തിട്ട് നമ്മളെ കറി ഇതാ നല്ലോണം തിളക്കണുണ്ട്. അപ്പം ഞാൻ മുട്ട പൊരിച്ച് വെച്ചിരുന്നല്ലോ, അതൊക്കെ നമ്മൾ കൈ കൊണ്ട് എളുപ്പം പിച്ചുണ്ടാക്കിങ്ങാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് വെട്ടി തിളപ്പിച്ച്, ആ തിളപ്പിച്ചതിൻ്റെ ശേഷം നമ്മളെ കറി ഇതാട്ടോ. ഇനി നമ്മൾ ഈ കറി ഒന്ന് ചൂടാറുമ്പോൾ ഒന്നും പാടണ്ട് കുറുകി കിട്ടും. അപ്പം ഞാനൊരു ചട്ടി കറി വെച്ചിട്ടുണ്ട്. അത് മാങ്ങാൻ നേരത്തേക്ക് ലേശം പാടെ ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്കനായാലും ബീഫായാലും അവസാനം ഇങ്ങനെ മസാല ഇട്ട് കൊടുത്താലാണ് അതൊരു പ്രത്യേക രസമാണ്. നിങ്ങളെല്ലാവരും ചിലപ്പം വേവിച്ചുമ്പോൾ മാത്രമേ ഇക്കാരിടൽ, പക്ഷേ മാങ്ങണ നേരത്ത് മസാലകൾ ചേർത്തൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ചിക്കൻ മസാലയാണെങ്കിലും ബീഫ് മസാലയൊക്കെ ആണെങ്കിൽ അതുപോലെ തന്നെ സാമ്പാർ പൊടി സാമ്പാർ മാങ്ങണ നേരത്തെ ഇടണം. അങ്ങനെ നമ്മളെ കറിയുടെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചായക്ക് വെള്ളം വെക്കും വേണം, പത്തിരി ചുട്ടെടുക്കും വേണം. അപ്പോൾ ആദ്യം ഞാൻ ചായ കാച്ചട്ടെ കേട്ടോ. കാരണം ചായ കാച്ചിയാൽ അത് കുറച്ചും കൂടി ചൂടാറണം, നല്ല ചൂടാറാൻ പറ്റൂല. എന്നാൽ രണ്ടടുപ്പത്തുമായിട്ട് നമുക്ക് എളുപ്പം പത്തിരി ചുട്ടെടുക്കാം. വലിയ ചട്ടി നമ്മൾ ഗ്യാസുമ്മ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലായിടത്തേക്കും ഒന്നും ചൂട് തട്ടൂല. അപ്പം ഞാൻ ഒരു ദോശച്ചട്ടിയും വേറെ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയും പാടുണ്ടാവും വെച്ചുങ്ങാണ്ട് ഇതാ രണ്ടടുപ്പത്തായിങ്ങാണ്ട് എളുപ്പം ചുട്ടെടുക്കാൻ കേട്ടോ. അപ്പം ഏകദേശം അടുക്കളയത്തെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. അടുക്കള തുടച്ചിട്ടില്ല, ബാക്കി എല്ലാവരും തുടക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി തിരുമ്പിയത് ഉണക്കാനും പാടുള്ളൂ. ഇനിയൊരു പണിയും അടുക്കളയിലില്ല. ഇനി ഇത് കഴിഞ്ഞിട്ട് എല്ലാവരും പാടെ ഇരുന്ന് ചായ കുടിച്ചാനാണ്. പിന്നെന്താ വെച്ചാൽ ഇന്ന് പാൽ ചായ ഇല്ല കേട്ടോ. മക്കൾക്ക് പത്തിരിയൊക്കെ ഉണ്ടെങ്കിൽ പാൽ ചായ വേണം. ശാലൂനൊരു നിർബന്ധമാണ്. ശാലൂന് അതൊരു പ്രത്യേക ഇഷ്ടമാണ്. ഉപ്പേരി ചോറിട്ടിക്ക്, അതുപോലെ ചായ, രാവിലത്തെ ചായ എനിക്ക് പാൽ ചായ വേണം. അങ്ങനെയൊക്കെ ഇങ്ങനെ പറഞ്ഞ് അതൊക്കെ ഇങ്ങനെ ഒരു പാക്കറ്റ് പാല് കൊടുന്ന 2 ദിവസവും 3 ദിവസവും ഞാൻ കാച്ചും. ലേസം പച്ചവെള്ളവും കൂട്ടും, ലേസം പാലും കൂട്ടും. പാലിൻ്റെ ഒരു കളർ ഇങ്ങനെ കണ്ടാൽ മതിയല്ലോ. ചിലപ്പോൾ ഇങ്ങനെ ചോദിച്ചു, ഇന്നെന്താ അമ്മ ചായ ഒരു രസമില്ലാത്തത്? അപ്പോൾ പാല് കമ്മിയാവുമ്പോൾ ചായയുടെ രസം കമ്മിയാവുമല്ലോ. അപ്പം ഇന്ന് അതൊന്നുമില്ല, ഇന്ന് കട്ടൻ ചായയാണ്, ഇന്ന് ഇഷ്ടപ്പെട്ട കടിയാണ്. അപ്പോൾ കട്ടൻ ചായയാണ് ഉണ്ടായത്. അതിൻ്റെ ശേഷം താ ഞാൻ ചട്ടിയൊക്കെ സിങ്കിൽ കൊടുന്നുങ്ങാണ്ട് വെള്ളം അങ്ങോട്ട് പാർന്ന് വെച്ചിട്ടുണ്ട്. പത്തിരിയൊക്കെ അത് ചുട്ട് വീതനം അങ്ങനെ നിരത്തി വെച്ചിക്കാണ് കേട്ടോ. ചൂടോടുക്കനെ നമ്മൾ പാത്രത്തിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ പത്തിരി വിയർത്തിട്ട് ഒരു ഇതുണ്ടാവില്ല, അമ്പ മൂടിയാക്കാൻ പറ്റില്ല. എപ്പോഴും പത്തിരി നല്ലോണം ചൂടാറിയതിൻ്റെ ശേഷം നമ്മൾ മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റന്നാക്കൊക്കെ നമ്മളെ പത്തിരി ഇനി രണ്ടെണ്ണം ബാക്കിയുണ്ടെങ്കിലും നല്ല മയം ഉണ്ടാവും, കേടും ഉണ്ടാവില്ല. അല്ലെങ്കിൽ പത്തിരിയാണ് പിറ്റന്നാക്ക് ചിലപ്പോൾ ഒരു മണം ഇങ്ങനെ എടുക്കുകയും ചെയ്യും, ഒരു ബലം ഇങ്ങനെ പിടിച്ച് നിൽക്കുകയും ചെയ്യും. നമ്മളെ പത്തിരി എങ്ങനെ ആയാലും വൈകുന്നേരം ആയപ്പത്തിന് തന്നെ എല്ലാതും കഴിഞ്ഞിരുന്നു. അപ്പം ഇനി നമ്മളെ പത്തിരി ഇവിടെ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. കറി ഇതാ നല്ലോണം കുറുകിയിട്ടുണ്ട് കേട്ടോ. മുട്ടയൊക്കെ മേലായി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ശാലൂനും മോനൂനും ഒക്കെ നല്ല ഇഷ്ടപ്പെടും ചെയ്തു, അത് പറയാതിരിക്കാൻ പറ്റൂല. ഇറച്ചിക്കറിയൊന്നും വേണ്ട, ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി ഇനി എന്നും ഉമ്മാന്നൊക്കെ പറഞ്ഞു കേട്ടോ. എപ്പോഴൊന്നും പത്തിരി ചുടൽ നടക്കൂല, രണ്ടാളൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പം കഴിയും. ഇനി എങ്ങനെ ആയാലും ഉസ്താദ്മാരൊക്കെ ചിലവഴിക്കണു, അപ്പോഴേ ഇനി പത്തിരി ചുടുള്ളൂ. അങ്ങനെ നമ്മൾ അടുക്കളയത്തെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങളോട് എല്ലാവരോടും ഒരു റിക്വസ്റ്റ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളെ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ ഒരു പോരായ്മകളുണ്ട്, നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. നമുക്ക് വീഡിയോ ശരിയാക്കി എടുക്കാം. വീതനം ഒരിക്കലും നമുക്ക് ശരിയാക്കാൻ കഴിയൂല കേട്ടോ. വീതനം ഞാൻ അങ്ങനെ പോട്ടെ, എല്ലാതും ഒരു കാലത്ത് ശരിയാവും. അപ്പം ഞങ്ങളിതാ എല്ലാവരും ഇവിടെ ഇരുന്ന് ചായ കുടിച്ചാണ്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്.